ഹലോ, ഇന്ന് നമുക്ക് കൈത്തുന്നലിൽ എങ്ങനെ ക്യൂട്ട് ബേബി ഷൂസ് ചെയ്തെടുക്കാന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1 ഇയറിന് താഴെയുള്ള ഒരു കുട്ടിയുടെ അളവ് മെഷർ ചെയ്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതേ അളവിൽ തന്നെ ക്ലോത്തും അതിന് വെക്കാനുള്ള ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കാം. ആ കട്ട് ചെയ്ത് വെച്ച ക്ലോത്തും ലൈനിങ്ങും പാടെ ഒരുമിച്ച് വെച്ചിട്ട് ഒന്ന് തുന്നിക്കൊടുക്കണം. ക്ലോത്തിൻ്റെ ചീത്ത വശത്ത് ലൈനിങ് വെച്ച് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാതും ഒന്ന് തുന്നിയെടുക്കണം. അപ്പോൾ ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് തുന്നിയെടുത്ത ശേഷം ഷൂവിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ വെക്കാനെടുത്ത ഈ ക്ലോത്തിൻ്റെ മുകളിൽ വേറൊരു ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ നല്ല വശത്തായിട്ട് അത് വെച്ചിട്ട് ഈ ഒരു സൈഡ് മാത്രം ഒന്ന് തുന്നിക്കൊടുക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കേണ്ടതായതുകൊണ്ട് ആ ഒരു സൈഡ് മാത്രം ഒന്ന് തുന്നിക്കൊടുത്താൽ മതി. ആ ഒരു സൈഡ് തുന്നിക്കൊടുത്ത ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അത് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് തുന്നി കൊടുക്കണം. നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇലാസ്റ്റിക് ഞാൻ 4 ഇഞ്ച് അളവിലാണ് കട്ട് ചെയ്തെടുത്തേക്കണത്. അത് ഇടാനുള്ള അതിൻ്റെ ഒരു വലിപ്പത്തിനനുസരിച്ച് അവിടെ ഒന്ന് തുന്നി കൊടുക്കാം. തുന്നി കൊടുത്ത ശേഷം ഇതേപോലെ സേഫ്റ്റി പിൻ എന്തെങ്കിലും കുത്തിയിട്ട് ഇലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇലാസ്റ്റിക് ഇതിൻ്റെ രണ്ട് എൻഡിലായിട്ടൊന്ന് തുന്നി പിടിപ്പിക്കാം. എന്നിട്ട് ബാക്കിയുള്ള സൈഡും കൂടി ഒന്ന് തുന്നി കൊടുക്കണം. ഈ തുന്നിയെടുത്ത ക്ലോത്ത് ഇനി ഷൂവിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാൻ വേണ്ടി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ ക്ലോത്തിൻ്റെ ഈ ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് തുന്നിയെടുക്കാം. ആ രണ്ട് സൈഡും ഇതിൻ്റെ മുകളിൽ വെച്ചൊന്ന് തുന്നിയെടുക്കണം. അപ്പോൾ ഇതേപോലെ തുന്നിയെടുത്ത ശേഷം വേറൊരു ക്ലോത്ത് എടുത്തിട്ട് നമുക്ക് ആ ഭാഗത്ത് തന്നെ ഒന്നും കൂടി ഒന്ന് തുന്നി കൊടുക്കാം. ആ ഒരു ഭാഗത്ത് മാത്രം ഒന്ന് തുന്നിയെടുത്താൽ മതി. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കേണ്ടതാണ്.
അപ്പോൾ ഇതുപോലെ ആ ഒരു ഭാഗം ഞാൻ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഷൂവിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനെടുത്ത ആ ഒരു ക്ലോത്തിൻ്റെ ഭാഗത്തേക്കായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുത്ത ശേഷം അവിടെ ഒന്ന് തുന്നി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തുന്നി കൊടുത്ത ശേഷം ആ ബാക്കി വരുന്ന പോർഷനൊന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ഇനി ഇതിൻ്റെ നടുഭാഗം ഒന്ന് മടക്കി കൊടുത്ത് സെൻറ്റർ ഭാഗം നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ ഷൂവിൻ്റെ അടിഭാഗത്തേക്ക് കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഭാഗവും സെൻറ്റർ ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ അടയാളപ്പെടുത്തിയ രണ്ട് ക്ലോത്തും രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന പോലെ വെച്ചിട്ട് ആ സെൻറ്റർ ഭാഗത്തുനിന്ന് രണ്ട് സൈഡുക്കും നമുക്കൊന്ന് തുന്നി എടുക്കാം. അപ്പോൾ ഷൂവിൻ്റെ മുൻവശത്തായിട്ട് സെൻറ്റർ ഭാഗത്തുനിന്ന് രണ്ട് വശത്തേക്കും പകുതി വരെ ഒന്ന് തുന്നിയെടുക്കണം. അപ്പോൾ ഇതേപോലെ തുന്നിയെടുത്ത ശേഷം ഇനി നമുക്ക് ഷൂവിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് തുന്നിയെടുക്കാം. ബാക്ക് സൈഡ് കുറച്ച് കൂടുതൽ ഉണ്ടാവും. അവിടെ നമുക്ക് ചെറിയ ഫ്രില്ലിട്ടിട്ട് അവിടെ ഒന്ന് തുന്നിയെടുക്കണം. അപ്പോൾ ഇതേപോലെ അധികം വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ചെറിയ ചെറിയ ഫ്രില്ലിട്ടിട്ട് ഒന്ന് തുന്നിയെടുക്കാം. ഇതേപോലെ തുന്നിക്കൊടുത്ത ശേഷം ഇനി ഇത് നമുക്ക് നല്ല വശത്തേക്കായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. നല്ല വശത്തേക്ക് മറിച്ചിട്ട് കൊടുത്ത് ഇതൊന്ന് നല്ലപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ കുഞ്ഞ് ബേബി ഷൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റിച്ചിങ് അറിയാത്തവർക്കും മെഷീൻ ഇല്ലാത്തവർക്കൊക്കെ കുട്ടികൾക്ക് ഡ്രസ്സിന് മേച്ചായിട്ടുള്ള ബേബി ഷൂസ് കൈത്തുന്നൽ നമുക്ക് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.